ഹായ് ഗൈസ്, നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു മാങ്ങയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ മാങ്ങ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഉപ്പും മുളകും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഇച്ചിരി മുളകും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഞങ്ങൾക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കണം. ഇനി നമുക്ക് ഒരെണ്ണം കഴിച്ച് നോക്കാവേ, ടേസ്റ്റ് അറിയാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. മുക്കി പുറത്തു കൂടി മുക്കി എടുക്കാം. നമുക്ക് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇത് ചെറിയൊരു പോലെ കണ്ടോ. സബ്സ്ക്രൈബ് എനിക്ക് എല്ലാവരും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. Thank you.